ഞങ്ങൾ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ രാവിലെ തൊട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഒരു വലിയൊരു പോലീസ് ആക്ഷനോ ആക്ഷനിൽ നിന്ന് ഒരു ഇരുപത്തിയൊന്ന് വൈദികരെ വലിച്ചഴച്ചിവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടു. അങ്ങനെ പെരു പാതി വഴിയിൽ ഒരു പോലീസ് ആക്ഷൻ നിർത്താൻ പറ്റൂല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോവോ അല്ലെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടുപോവോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേ, അത് പൂർത്തിയാക്കും. അത് രാവിലെ ഈ പോലീസ് ഉദ്യോഗസ്ഥരോട് മുഴുവൻ പേരോട് പറഞ്ഞു, ഇവരാരും അത് കേൾക്കാൻ തയ്യാറല്ല. പിന്നെ അവസാനം ഇപ്പോ ചർച്ചയ്ക്കിരുന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ രാവിലെ തൊട്ട് ആവശ്യപ്പെടുന്നതാണ്, നിങ്ങൾ ഇതുവരെ നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല, നിങ്ങളുടെ നടപടി നിങ്ങളൊന്ന് പൂർത്തിയാക്കുക. നിങ്ങൾ നടപടി പൂർത്തിയാക്കിയാൽ ഈ വൈദികർ ചിലപ്പോൾ ജാമ്യം എടുക്കില്ല, ഈ വൈദികർ അവിടെ തന്നെ തുടരും. വൈദികർ സ്റ്റേഷനിൽ തന്നെ തുടരും.
അതായത് സ്റ്റേഷനിൽ തന്നെ തുടരും.
സ്റ്റേഷനിലാണെങ്കിൽ സ്റ്റേഷനിൽ, ജയിലിലാണെങ്കിൽ ജയിലിൽ, എന്തായാലും എവിടെയാണോ അവിടെ തുടരും. അങ്ങനെ അവരവിടെ തുടർന്നാൽ നാളെ ഇത്രയും പള്ളികളിൽ കുർബാന ഉണ്ടാവില്ല, നാളെ ഇത്രയും പള്ളികളിൽ വേറെ ചടങ്ങുകളുണ്ടാവും, വിവാഹം ഉണ്ടാവും, അങ്ങനെ പല പല ചടങ്ങുകളുണ്ട്. ഈ ചടങ്ങുകളുണ്ടാവില്ല, പ്രശ്നം കൂടുതൽ വഷളാകും. ഇങ്ങനെ ഒരു വഷളാക്കുന്ന സാഹചര്യത്തിന് പകരം നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല സൊല്യൂഷൻ, നിങ്ങൾ എവിടെ നിന്നാണോ അവരെ വലിച്ചിപ്പുറത്ത് കൊണ്ടുവന്നത് അവിടേക്ക് അവരെ തിരിച്ചു കൊണ്ടുപോകും. എന്നിട്ട് അവിടെ അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യാം.
അതിപ്പോ നിലവിലുള്ള സമാധാനപരമായി അവർ ചെയ്തിരുന്ന പോലെ തന്നെ കാര്യങ്ങൾ തുടരും.
ചെയ്തിരുന്ന പോലെ കാര്യങ്ങൾ തുടരട്ടെ എന്നാണ് ഞങ്ങൾ അവരോട് പറഞ്ഞത്. അവർക്ക് ആ കാര്യങ്ങൾ മനസ്സിലായി. അവർക്ക് മനസ്സിലായി ഇവരെ അവിടെ നിന്ന് മാറ്റിയതിന് മതിയായ കാരണങ്ങളില്ല എന്നുള്ള കാര്യം ഡി സി പിക്കും അറിയാം, സംസാരിക്കാൻ വന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഡി സി പിയും സംസാരിക്കാൻ വന്ന സബ് കളക്ടറും അവരെ ഇവിടെ തന്നെ തുടരുന്നതാണ് ഉചിതമെന്ന് തോന്നിയത് കൊണ്ട് ജോഷി പുതുവേരെടുത്തും പാലക്കാപ്പള്ളിയുടെ അടുത്തും ചർച്ച ചെയ്യാൻ വേണ്ടി മുകളിലേക്ക് പോയി. അവരൊരു ഒരു മണിക്കൂറോളം ചർച്ച ചെയ്തു. അപ്പൊ അവർ പറയുന്നത് ഇവരെ തിരിച്ചു കൊണ്ടുവന്നാൽ അവർക്ക് നാണക്കേടാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു അവരെ അവരുടെ ഒരു നാണക്കേട് കാരണം അവർക്കത് സമ്മതിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് അറസ്റ്റ് വരിക്കലാണ്. അപ്പൊ അറസ്റ്റ് വരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇരുപത്തിയൊന്ന് പേരെ അറസ്റ്റ് ചെയ്യാം എന്ന് ഇവരെ പോലീസുകാർ സമ്മതിച്ചപ്പോ ബാക്കി കുറെ അച്ഛന്മാർ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത് അമ്പത് അച്ഛന്മാരുണ്ട്, അവരെല്ലാവരും വന്നിട്ട് പറഞ്ഞു അവരെ മാത്രമായിട്ട് അറസ്റ്റ് ചെയ്യണ്ട, ഞങ്ങളെ കൂടി അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോ എനിക്ക് തോന്നുന്നു കുറച്ച് അധികം അച്ഛന്മാരെ അറസ്റ്റിലാവുമായിരിക്കും. അപ്പൊ അവരെ അറസ്റ്റ്
അല്ല, ഈ അറസ്റ്റ് നടപടിയിലേക്ക് മുന്നോട്ട് പോകാൻ തന്നെ പോലീസ് തീരുമാനിച്ചത് അത് പിന്മാറി എന്നാണ്. നമുക്ക് എന്തെങ്കിലും അതിനെ കുറിച്ച്
അല്ലല്ലല്ല അറസ്റ്റ് നടപടികളുമായിട്ട് മുമ്പോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഉറപ്പ്. അത് വേണമെന്നാണ് ഞങ്ങളും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്യട്ടെ, മനസ്സിലായോ? അങ്ങനെ അറസ്റ്റ് ചെയ്യട്ടെ.
ഈ ഈ തർക്കങ്ങളുടെ മുൻപ് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രയും രൂക്ഷമായിട്ടൊരു അവസ്ഥയിലേക്ക് പോയത് ഇന്നത്തെ രാവിലത്തെ ഈ പോലീസ് നടപടി കാരണം തന്നെയാണ്.
നൂറ് ശതമാനം ഇന്ന് രാവിലെ അനാവശ്യമായി ഈ വൈദികരെ വലിച്ചിഴച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന ഒരു പോലീസ് നടപടി അവർക്ക് ന്യായീകരിക്കാനാവാത്ത പോലീസ് നടപടിയാണ്, ഒരു ആവശ്യവുമുള്ള പോലീസ് നടപടിയല്ല. അപ്പൊ ഏറ്റവും ഏറ്റവും പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോലീസുകാർ നമുക്ക് തന്നിരിക്കുന്ന ഉറപ്പ് ഈ അറസ്റ്റ് നടക്കുമെന്നാണ്. അവർ അറസ്റ്റ് ചെയ്യട്ടെ. അറസ്റ്റ് ചെയ്താൽ നാളെ വിവിധ ഇടവകകളിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടാകും, വലിയ പ്രതിസന്ധികളുണ്ടാകും. ആ പ്രതിസന്ധികൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഈ അറസ്റ്റ് റിപ്പോർട്ടും റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ റിമാൻഡ് റിപ്പോർട്ടും ഒക്കെ കിട്ടിയതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന് ആലോചിച്ച് ഞങ്ങൾ തീരുമാനിക്കും. തീരുമാനം ഞങ്ങളെ അറിയിക്കുകയും ചെയ്യും.